KCBC പ്രോലൈഫിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട 5 കേന്ദ്രങ്ങളിൽ വിവാഹാർത്ഥികളുടെ സംഗമം സംഘടിപ്പിക്കും. പ്രോലൈഫ് മലബാർ മേഖലാ സമിതി കോഴിക്കോട് നടത്തിയ 10 രൂപതകളിലെ വിവാഹാർത്ഥി സംഗമത്തിൽ യുവതി യുവാക്കളുടെ വൻ പങ്കാളിത്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് കൂടുതൽ സംഗമങ്ങൾ നടത്തുന്നത്.
കേരള കത്തോലിക്ക സഭയിൽ അവിവാഹിതരുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് വിവാഹപ്രായമായ അവിവാഹിതരുടെ സംഗമവുമായി സഭ മുന്നിട്ടിറങ്ങുന്നത്. കോഴിക്കോട് ചേവായൂർ പ്രസന്റേഷൻ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം മാനന്തവാടി രൂപതാ ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം ഉദ്ഘാടനം ചെയ്തു. പ്രോലൈഫ് മാട്രിമോണി.കോമിന്റെ സ്വിച്ച് ഓൺ കർമ്മവും ബിഷപ്പ് നിർവഹിച്ചു. കോഴിക്കോട് നടന്ന സംഗമത്തിൽ 2000-ത്തോളം പേർ പങ്കെടുത്തതായി പ്രോലൈഫ് ഡയറക്ടർ ഫാദർ ജോസ് പെണ്ണാമ്പറമ്പിൽ അറിയിച്ചു. കേരളത്തിൽ ആദ്യമായിട്ടാണ് വിവാഹാർത്ഥികളുടെ സംഗമം സംഘടിപ്പിക്കുന്നത്. KCBC തീരുമാനത്തെ ആശ്രയിച്ചാകും ഭാവിയിലെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുക. കേരള കത്തോലിക്ക സഭയിൽ അവിവാഹിതരുടെ എണ്ണം 1 ലക്ഷത്തോളമായതായി കണക്കുകൾ പറയുന്നു. സംസ്ഥാനത്ത് ക്രൈസ്തവരുടെ ജനനനിരക്ക് 1.8 ശതമാനമായി കുറഞ്ഞിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിനിടയാക്കിയത് വിവാഹപ്രായമായ അവിവാഹിതരുടെ എണ്ണത്തിലെ വൻ വർധനവാണെന്ന് കണ്ടെത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് വിവിധ രൂപതകളുടെ നേതൃത്വത്തിൽ വിവാഹപ്രായമെത്തിയവരുടെ സഹായത്തിനായി വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചത്. Shekinah news bureau, Kozhikode.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.